ഇത് Mass Motors Hero Passion Pro വണ്ടി. നമുക്കതിൻ്റെ ടെസ്റ്റ് വർക്കിന് മുമ്പ് നമുക്ക് അത്യാവശ്യം ഒരു മെയിൻ്റനൻസ് വർക്കാണ് വേണ്ടി നമ്മൾ കയറ്റിയാണേ. അതായത് ഇലക്ട്രിക്കൽ ഭാഗങ്ങളൊക്കെ, ഇലക്ട്രിക് ഫങ്ഷൻസൊക്കെ റെഡിയാക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ബാക്കിൽ വരുന്ന ടൈലൈറ്റ് ഗ്ലാസ്, ഇൻഡിക്കേറ്ററിൻ്റെ ഗ്ലാസ്സുകൾ ഇതെല്ലാം മാറ്റാൻ, പിന്നെ കാർബറേറ്റർ കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് പൊല്യൂഷനൊക്കെ എടുക്കേണ്ടതായിട്ടുണ്ട്. പൊല്യൂഷൻ്റെ എനിക്ക് തോന്നുന്നു പീരീഡ് ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷേ എന്നാലും കാർബറേറ്ററിൻ്റെ ഭാഗം നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് വിടുന്നുണ്ട്. പിന്നെ ഇഗ്നീഷ്യൻ സ്വിച്ചൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചാണ്. അപ്പോൾ നമ്മൾ ജനറലായിട്ട് സർവീസിന് വേണ്ടി വണ്ടി കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്ക് ഇത് കിടക്കുന്നത് കമ്പനി ലൈനറാണ്, ഒറിജിനൽ ലൈനർ നമുക്ക് കിടക്കണം കേട്ടോ. അത്യാവശ്യം ഉപയോഗിക്കാനും ഉണ്ട്. നമുക്ക് ബ്രേക്ക് ക്യാം ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തതിന് ശേഷം നമുക്ക് റീസെറ്റ് ആക്കാം. പിന്നെ നമുക്കതിൻ്റെ ബാക്കിൽ വരുന്ന വീലിൻ്റെ റബ്ബർ സെറ്റ്, ഡാമ്പർ റബ്ബർ എന്ന് പറയുന്ന ഈ റബ്ബർ സെറ്റ് മൊത്തം പൊട്ടി കിടക്കുക, അത് നമുക്ക് മാറ്റിയിടണം കേട്ടോ. പിന്നെ അതേപോലെ ചെയിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കുമ്പോൾ ചെയിൻ ഇവിടെ നോക്കുമ്പോൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. സ്പോക്കറ്റിൻ്റെ ബെയറിംഗ് ഒക്കെ ഫുള്ള് പോയി കിടന്ന് ഓടിക്കൊണ്ടിരിക്കണേ. അപ്പോൾ സ്പോക്കറ്റ് ബെയറിങ് മാറ്റിയിട്ട് നമുക്കൊന്ന് ടൈറ്റ് ചെയ്ത് നോക്കാം. പക്ഷേ ഈ സൈഡ് ഇതിവിടെ അത്രയും പ്ലേ ഒക്കെ ഉണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ടൈറ്റ് ചെയ്താലും ചെയിൻ്റെ ഭാഗത്ത് സൗണ്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഇതുമേ കിടക്കണത് എനിക്ക് തോന്നുന്നു കമ്പനി അല്ല, ഒറിജിനൽ അല്ല, റോളൻ്റെ കണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം നിലവിൽ നമുക്ക് വേണമെങ്കിൽ ആ സ്പോക്കറ്റ് ബെയറിങ് മാറ്റിയിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നോക്കാം. എന്തായാലും ക്ലിയർ ആവില്ല, കാരണം ബാക്ക് സൈഡൊക്കെ ഇത്രയും പിടുത്തുള്ളപ്പോൾ നമ്മൾ വണ്ടി ഓടുന്ന സമയത്ത് എന്തെങ്കിലും സൗണ്ട് കാര്യങ്ങൾ കാണിക്കും. ഇനി അതല്ല നമുക്ക് ക്ലിയർ ആക്കി ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയിൻ സ്പോക്കറ്റ് സെറ്റപ്പ് ആടിയാണ് മാറ്റേണ്ടത്. അപ്പോൾ മാറ്റിയിടാണെങ്കിൽ ആ പ്രോബ്ലം നമുക്ക് അവിടെ അങ്ങോട്ട് തീർന്ന് കിട്ടും. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്ററൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊടിയൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് മാറ്റേണ്ട ഒരു ടൈമാണ് കേട്ടോ. പിന്നെ എയർ ഫിൽറ്റർ ബോക്സൊക്കെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ ആ വയറിങ്ങിൻ്റെ ഭാഗം കൂടി നമ്മൾ കൂട്ടത്തിൽ കൂടെ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ഇഗ്നീഷൻ സ്വിച്ചൊക്കെ അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഈ CDയുടെ ഈ സോക്കറ്റൊക്കെ ചെറിയ ലൂസ് കോൺടാക്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ കറക്റ്റ് ചെയ്ത് ടൈറ്റാക്കി റെഡിയാക്കി നിർത്തിയേക്കാം കേട്ടോ. പിന്നെ എനിക്ക് തോന്നുന്നു സൈഡ് സ്റ്റാൻഡിൻ്റെ ഈ ഭാഗത്ത് തേയ്മാനമുണ്ട്. തൽക്കാലം നമുക്കതൊന്നും പ്രശ്നമല്ല. പിന്നെ അതേപോലെ നമുക്ക് അതിൻ്റെ എഞ്ചിൻ്റെ ഭാഗം നമ്മൾ ഫസ്റ്റ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനകത്ത് നമ്മൾ എഞ്ചിൻ്റെ അടിഭാഗം നമ്മൾ അഴിച്ചു നോക്കിയപ്പോൾ എഞ്ചിൻ കേസ് പൊട്ടിയിരിക്കണേ കാണിച്ചിട്ടുണ്ട്. ഓയിൽ ബോൾട്ടിൻ്റെ ഭാഗം മൊത്തം പൊട്ടിപ്പോയേക്കാം. അപ്പോൾ അത് വീണ്ടും അതേപോലെ തന്നെ MCയിലൊക്കെ ഇട്ട് നിർത്തിയിട്ടുണ്ട്. കാരണം അത് അഴിക്കണമെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് എഞ്ചിൻ പീസാക്കിയിട്ട് അഴിച്ച് ചെയ്യണം, എന്നാൽ അത്യാവശ്യം നല്ല എമൗണ്ട് വരും. തന്നെയല്ല നമുക്കിപ്പോൾ ഇത്രയും ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടി ആയതുകൊണ്ടേ നമുക്ക് അഴിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എന്തെങ്കിലുമൊക്കെ തേയ്മാനം ഉണ്ടാവും. നമ്മൾ പിന്നെ അത് അഴിച്ച് കഴിഞ്ഞാൽ അത് ക്ലിയർ ചെയ്യാണ്ട് സെറ്റ് ചെയ്യലും നടക്കില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തെ എക്സ്പെൻസ് കൂടും. അപ്പോൾ തൽക്കാലം നമ്മൾ അങ്ങനെ തന്നെ റീസെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ഫുള്ളായിട്ട് അഴിച്ച് അതിൻ്റെ എഞ്ചിൻ ഓയിൽ കാര്യങ്ങളൊക്കെ മാറ്റി അതിൻ്റെ ഫിൽട്ടർ ക്ലീൻ ചെയ്ത് റോട്ടർ ഫിൽട്ടർ അടക്കം ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കാർബറേറ്റർ യൂണിറ്റ് നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചതാണ്. അപ്പോൾ കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ കൃത്യമായിട്ടേ നമുക്ക് വീഡിയോയിൽ കൃത്യമായിട്ട് എനിക്ക് കാണാൻ പറ്റുമെന്നറിയില്ല. ഇതിനകത്ത് ഈ കാർബറേറ്ററിൻ്റെ ഉള്ളിലൊക്കെ ശരിക്കും പൂപ്പൽ പിടിച്ച് പോണ തുരുമ്പ്, അതായത് ക്ലാവ് പിടിച്ച് ദ്രവിച്ച് പോണ പോലത്തെ ഒരു അവസ്ഥയിലാണ് കാർബറേറ്റർ ഇരിക്കുന്നത് കേട്ടോ. അതിപ്പോൾ കോമൺ ആയിട്ട്, അതായത് ഇപ്പോൾ വരുന്ന പെട്രോള് എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോളാണ് E20 petrol എന്ന് പറയാം. ഈ എത്തനോളിൻ്റെ കണ്ടൻറ്റ് 20% ഉണ്ട്. അപ്പോൾ അത് എത്തനോൾ ഉള്ള കാരണം കൊണ്ട് തന്നെ കാർബറേറ്റർ എന്ന് പറയുമ്പോൾ ശരിക്കും അലുമിനിയമാണ് അതിൻ്റെ ബോഡി വന്നത്. ഈ അലുമിനിയം കെമിക്കൽ റിയാക്ഷനായിട്ട് ബന്ധപ്പെട്ട സംഭവം ദ്രവിച്ചൊരവസ്ഥയിലേക്ക് ആയി പോകുന്നുണ്ട്.
അതിൻ്റെ ആരംഭമാണത്. നമുക്ക് ക്ലീൻ ചെയ്തിടാം. കാർബറേറ്റർ ക്ലീൻ ചെയ്യണ ഒരു ക്ലീനർ ഉണ്ട്, അത് ഉപയോഗിച്ചിട്ട് ഫുൾ ക്ലീൻ ചെയ്യാം. ക്ലീൻ ചെയ്തിട്ട് റീസെറ്റ് ചെയ്യാം. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഒരു പക്ഷേ നമുക്ക് അതിൻ്റെ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻ്റൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ഞാൻ ഒട്ടുമിക്ക വണ്ടികളിലും ഇപ്പം ഈ ഒരു കംപ്ലൈൻറ്റ് കോമണാണ്. അതായത് ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് കോമണാണ്. മിസ്സിങ് കംപ്ലൈൻറ്റ് കാണിക്കും. അത് നമുക്കിത് ഈ സ്ലോ ജെറ്റ് ബ്ലോക്കായി പോകണതാണ്. അപ്പോൾ ഇതിൻ്റെയും ബ്ലോക്കാണ്. അത് നമുക്കൊന്ന് മാറ്റിയിട്ട് കഴിഞ്ഞാൽ റെഡി ആയിക്കോളും. ഏകദേശം ഒരു 100 താഴേക്ക് നമുക്കതിന് കോസ്റ്റ് വന്നുള്ളൂ. അത് നമുക്ക് മാറ്റിയിടാം. പക്ഷേ കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്താൽ പോലും ചില കേസിൽ തന്നെയും പെട്രോൾ ഓവർഫ്ലോ വരാൻ സാധ്യതയുണ്ട്. സാധ്യതയുണ്ടെന്നല്ല, സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കാർബറേറ്റർ അസംബ്ലി മാറ്റി വയ്ക്കാനൊക്കെയാണ് ഉള്ള ഒരു പോസിബിലിറ്റി ഉള്ളത് കേട്ടോ. അപ്പോൾ എന്നറിഞ്ഞ് വെച്ചേക്കാം, ഓൾറെഡി അങ്ങനെ വരാനുള്ള സാധ്യത വളരെ ഹൈ ആണ്. പിന്നെ ഇഗ്നീഷൻ സ്വിച്ചൊക്കെ നമ്മൾ ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഹാൻഡിൽ ലോക്കിൻ്റെ ഇത് യൂണിറ്റൊക്കെ അടക്കം സ്റ്റക്കായിരുന്നു, അതൊക്കെ നമ്മൾ വർക്കിങ്ങിലേക്ക് ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അത് കൂടാണ്ട് നമ്മൾ ഫ്രണ്ട് വീലും കൂടി അഴിക്കട്ടോ. അപ്പോൾ ഞാൻ ബാക്ക് വീൽ അഴിച്ചാണ്, ഫ്രണ്ട് വീലും കൂടി അഴിച്ചതിന് ശേഷം അതിൻ്റെ ബ്രേക്ക് ക്യാമ്പ് കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അതേപോലെ ഗ്രീസിങ്ങൊക്കെ നടത്തി റീസെറ്റ് ആക്കാം. ബ്രേക്ക് കേബിളൊന്നും കുഴപ്പമില്ല, അത് നമുക്കങ്ങനെ യൂസ് ചെയ്യാം. പിന്നെ അതേപോലെ ടയറിൻ്റെ കണ്ടീഷൻ നോക്കിക്കോട്ടോ, ടയർ തീരെ ഇല്ല. അപ്പോൾ ടയറൊന്ന് മാറ്റിച്ചോണം ഇടയ്ക്ക്. ഞാൻ ഇപ്പം നമുക്ക് ഇവിടെ ചെയ്യണമെന്നില്ല, പുറമേലും മാറ്റിച്ചാൽ മതി, ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ പിന്നെ ഇൻഡിക്കേറ്ററിൻ്റെ ഗ്ലാസ് കാര്യങ്ങളൊക്കെയാണ് വന്നത്. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. നമുക്കിപ്പോൾ അത്യാവശ്യം അത്ര ചിലവ് വരുന്നുള്ള ഒരു ഐഡിയ വേണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ആക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ അതിനകത്ത് എനിക്കൊരു കൺഫ്യൂഷൻ ഉള്ളത് ചെയിൻ സ്പോക്കറ്റിൻ്റെ കേസാണ്. ചെയിൻ സ്പോക്കറ്റ് എന്താ ചെയ്യേണ്ടതെന്ന് നോക്കിയിട്ടൊന്ന് പറയണം, മാറ്റണോ ഇനി അതല്ലെങ്കിൽ ഇപ്പോൾ അതും കൂടി ആ റിപ്ലൈ കൂടി കിട്ടിയിട്ടാണ് നമുക്ക് എസ്റ്റിമേറ്റ് ആക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് എന്തെങ്കിലും ഒന്ന് റിപ്ലൈ ഇടണം, എന്നിട്ട് വേണം നമുക്കതനുസരിച്ച് വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ കേട്ടോ. പിന്നെ നമ്പർ പ്ലേറ്റ് ഓൾറെഡി ഒക്കെ പഞ്ചിങ് ആണ്, പഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പഞ്ചിങ് ടൈപ്പാണ്, അപ്പോൾ അത് നമുക്ക് സെറ്റ് ചെയ്തേക്കാം. അതൊക്കെയാണ് മെയിനായിട്ടുള്ള വർക്കുകൾ കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണേ. അപ്പോൾ ചെയിൻ സ്പോക്കറ്റ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതുകൂടി ഒന്ന് പറയുകയാണെങ്കിൽ നമുക്കതനുസരിച്ചിട്ട് ഒരു എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്യാം. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വാട്സപ്പിലിടാം. ഓക്കെ.